അപ്പോൾ നമസ്കാരം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കുംഭയിന്ന് നമ്മൾ പോകുന്ന വീഡിയോ ആണ് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോകുന്ന റായ്ഗഡ് കോട്ടയിലേക്കാണ്. അപ്പോൾ പോകുന്ന വഴിയുള്ള ആ ഒരു ദൃശ്യങ്ങളാണ് കാണുന്നത്. നിറയെ പച്ചപ്പ് നിറഞ്ഞ സെന്ററിൽ കൂടെ റോഡും അതുകൂടാഞ്ഞിട്ട് നല്ലൊരു അന്തരീക്ഷത്തിലൂടെ മഴയൊക്കെ പെയ്ത് അങ്ങനെ ട്രാവലിങ്. അപ്പോൾ വഴിയിലെ പിള്ളേരൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന എന്തോ ആഘോഷവും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് കുറിച്ചൊന്നും അറിയാൻ വയ്യ. അപ്പോൾ വഴി നിറയെ ഗോമാതാക്കളുടെ ഒരു നിര തന്നെ കാണാം ഈ പോകുന്ന റൂട്ടുകളിലെല്ലാം. ഒരു മഹാരാഷ്ട്രയുടെ ഗ്രാമപ്രദേശങ്ങളാണ് ഈ ഭാഗങ്ങളെല്ലാം. അപ്പോൾ വണ്ടി പോകുന്നിടത്ത് ഈ ടയറിന്റെ ആ റോഡ് ആ ഭാഗം കാണാൻ പറ്റുമല്ലോ, ഈ വരച്ച് വരച്ചാണ് കിട്ടേക്കുന്നത് റോഡിനകത്ത്. അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാറ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആയി കിടക്കും. അപ്പം ഈ ഗ്രിപ്പ് കിട്ടത്തില്ല. അപ്പൊ ചവിട്ടിയ ഗ്രിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ആ ഒരു സ്ക്രാച്ച് ചെയ്ത് റോഡിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഭക്ഷണം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി. ഇതാണ് അതിന്റെ ഒരു ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ. അപ്പം നിലത്തിരുന്ന് കഴിക്കുന്ന രീതിയിലുള്ള അറേഞ്ച്മെന്റും കാര്യങ്ങളും എല്ലാവരും നനഞ്ഞ് നല്ല രീതിക്ക് വരുന്നതുകൊണ്ട് ഞാനും നമ്മുടെ കൂടെ രണ്ടു മൂന്ന് പേരൊക്കെ തറയിലിരിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ജീൻസൊക്കെ ഇട്ടിട്ടിരിക്കുമ്പോഴത്തേക്ക് ഈ മുട്ടും അടങ്ങാത്ത രീതിയിലായിരുന്നു ഉള്ള കണ്ടീഷൻ.
കഴിച്ചോ?
എനിക്കിരിക്കാൻ പറ്റില്ല. പിന്നെ
എല്ലാം നടന്ന് കിണ്ടി വെളി വന്നിരിക്കുകയാണ്. അപ്പൊ അതുകൂടെ കടമ്പോ കറക്റ്റ് ആവും. അങ്ങനെ ഇരുന്ന് കഴിക്കാമോ? കയറിക്കോ. ആദ്യം ചെളി കുറെ കഴിയക്കളാ.
ഇല്ല, അതൊക്കെ പിന്നെ കഴിയും. അത് കയറുമ്പം തന്നെ.
അറേഞ്ച് ചെയ്തേക്കുന്നവരാ. ഇടിയൊക്കെ ഇതിന് എല്ലാം കൊണ്ടുവരാൻ പറ, ഒന്നും മറക്കണ്ട. ചപ്പാത്തിയോ ഡാലി കറിയോ ബോംബ് കറിയോ എന്തോ കൊണ്ടുവരും. അകത്തിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടല്ല, എല്ലാവരും നനഞ്ഞ് ഊറ്റിയിരിക്കുകയാണ്. ഈ തറയിലിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്നവർ അകത്ത് വരുന്നു. വയ്യാത്ത പ്രായം ചെന്ന ആണ്ട് ഇവരൊക്കെ വെളിയിലിങ്ങനെ കസാരയിട്ടിരുന്ന് കഴിക്കുകയാണ്. ഞാൻ തറയിലിരുന്ന് കഴിക്കുകയാണേ. 1 2 3 4. ഛേ, കിട്ടുന്നത് കഴിച്ചോ? പപ്പടം പുളിക്ക് പപ്പടം ആട്ടാ, എണ്ണയൊന്നുമില്ല, ചുട്ട പരിപാടിയാണ്. പക്ഷേ ഇത് ചുട്ട നമ്മളവിടെ ആണെങ്കിൽ 20 രൂപയുടെ പപ്പടം മേടിക്കും, 1/2 കിലോ വെളിച്ചെണ്ണ.
ഓരോ നാട്ടിലും അതിൻ്റെതായ തനതായ രീതിയിലുള്ള ഭക്ഷണ രീതികളും പല രീതിയിലുള്ള കാര്യങ്ങളാണല്ലോ. എങ്കിൽ പോലും ഈ അവിടെ ഉണ്ടാക്കിയിരുന്ന ആഹാര രീതികളൊക്കെ നമുക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ അവിടെ പ്രാധാന്യം ചെയ്യുന്നത്.
ചാർ, ഇത് മറ്റേ പയറിട്ട കറി, അച്ചാറ്, ചോറ്, പപ്പടം, ചപ്പാത്തി. നിങ്ങൾ ഇത് പുലിശ്ശേരി അല്ല, പരിപ്പ് കറിയാണ്.
അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ കാണുന്നത്. അപ്പൊ ഈ കടയിൽ നിന്ന് നമ്മൾ കൂട്ടത്തിലുള്ള പിറകെ ചായ കുടിച്ചിട്ട് ഒരു ചെറിയ ചായ, അപ്പൊ അതിന് 40 രൂപ ഈടാക്കി എന്നൊക്കെ പറയുന്നു. സംഭവം ചായ ഞാൻ കുടിച്ചില്ല. അപ്പൊ ഈ കാണുന്ന റായ്ഗഡ് കോട്ടയുടെ കേബിൾ കാർ സർവീസ് എടുക്കുന്ന സ്ഥലമാണ്.
ഹാപ്പി ആയത്, അല്ലെങ്കിൽ വരാതെ പറയല്ല.
പിന്നെ ആലോചിച്ച് പിന്നെ വരുത്.
പക്ഷെ അത് കിട്ടിക്കരുന്നില്ലല്ലോ, കിടുക്കോ സാധനമായിരുന്നു.
ഇപ്പൊ ഇവിടെ 4:30 ടൈമായിട്ടുണ്ട്. 4:30 ടൈമിനകത്ത് 5 മണി വരെയുള്ള മൊത്തം ബുക്കിംഗ് ആയി. നമ്മൾ 4 പേര് തേഞ്ഞൊട്ടി വരുവാണ്. ബാക്കിയുള്ള ടീമുകൾ പോയിതാ അതിനെക്കാട്ടി വലിഞ്ഞൊട്ടി വന്നു.
തോറ്റുഞ്ഞും പാടി വന്നിരിക്കുന്നത്
അതെ, ഒരു കാര്യം പറയാ, അന്യായ വ്യൂ ആണ് കേട്ടാ.
അന്യായ വ്യൂ.
ആണേ, അതിൽ 350 അല്ല 3000 കൊടുത്താലും അത് വെർത്താണ്.
പുറത്താ.
കാരണം അത്രയും സൂപ്പറാണ്.
സംഭവം ചിരിച്ചു പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, കേബിൾ കാറിന് വേണ്ടിയിട്ട് ഞാനും നമ്മുടെ കൂടെ വന്ന രണ്ടുപേരോടെ ചേർന്നിട്ട് നമ്മളവിടെ പോയിരുന്നു. അപ്പൊ പോയപ്പോഴത്തേക്കും നമുക്ക് അത് ആ ഒരു ടിക്കറ്റ് സർവീസ് കിട്ടിയില്ല. അപ്പൊ കൂട്ടത്തിൽ ഒന്നര നടന്നു പോകാന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന് വേണ്ടി ഓടി വന്നപ്പോഴത്തേക്ക് അങ്ങനെ കളിയാക്കി ചിരിച്ചതാണ്. അപ്പൊ നമ്മുടെ കോട്ടയുടെ ആ ഒരു എൻട്രി ഭാഗത്തേക്ക് കയറി കഴിഞ്ഞു. അപ്പൊ ഈ കാണുന്ന ആ പഴയ രീതിയും പുതിയ രീതിയിട്ടുള്ള ഒരു ഫോട്ടോസൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് കയറുന്ന ഭാഗമായിട്ടൊക്കെ. അപ്പൊ ഇതിന്റെ ഒരു ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിൽ കാണപ്പെടുന്ന റായ്ഗഡ് മഹത് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുന്നും കോട്ടയാണ് ഡെക്കാൻ ഭൂമിയിലെ ഏറ്റവും ശക്തമായ കോട്ടകളിൽ ഒന്നാണ്.
ഇവിടെ കയറി വരുന്നവർക്ക് ഈ വടികുത്തി നടക്കുന്ന സെറ്റപ്പ് ഒരുക്കി വെച്ചിട്ടുണ്ട്. എത്ര രൂപയാണോ വടിക്കത്തുള്ളത്?
ചരിത്രമായി ഇതിനെ റൈറി കോട്ട എന്നാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ വടിയൊക്കെ വെച്ചിരിക്കുന്നത്. ഏതാണ്ട് 40 രൂപയാണ് ഒരു വടിക്ക് അവർ മേടിക്കുന്നത്. മറാത്ത ഭരണാധികാരിയായിരുന്ന ഛത്രപതി ശിവജി മഹാരാജാവ് തന്റെ ചീഫ് എഞ്ചിനീയറായ ഹിരോജി ഇന്ദുൽക്കറുമായി ചേർന്ന് റായ്ഗഡ് ഉൾപ്പെടെയുള്ള വിവിധ കെട്ടിടങ്ങളുടെയും ഘടനകളുടെയും നിർമ്മാണവും വികസനവും നടത്തി. 1674-ൽ കൊങ്കൺ മറാത്ത രാജ്യത്തിന്റെ രാജാവായി കിരീടധാരണം ചെയ്ത ശേഷം ശിവാജി മഹാരാജാവ് തന്റെ ഹിന്ദവി സ്വരാജിന്റെ തലസ്ഥാനമായി റായ്ഗഡ് തിരഞ്ഞെടുത്തു.
ഇടയ്ക്കൊക്കെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നെന്തോ എന്തോ എന്തോ ഒരു വിശേഷമുണ്ട് ഇവിടെ. അത് പിന്നെ നല്ല കയറ്റം, ഇനി അടിപൊളി കയറ്റമായിരിക്കും.
പ്രധാന കൊട്ടാരം മരം കൊണ്ടാണ് നിർമ്മിച്ചത്. അതിൽ അടിസ്ഥാന തൂണുകളും മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. പ്രധാന കോട്ടയുടെ അവശിഷ്ടങ്ങളിൽ രാജ്ഞിയുടെ ക്വാർട്ടേഴ്സും 6 അറകളും ഉൾപ്പെടുന്നു. ഓരോ അറയിലും അതിൻ്റെതായ സ്വകാര്യ വിശ്രമമുറി ഉണ്ട്.
ഏതാണ്ട് ഇന്ന് ഈ ട്രിപ്പ് വന്നാൽ എല്ലാം കൂടി 2 ദിവസമായിട്ടുണ്ട്. മൊത്തത്തിലൊരു 20-25 കിലോമീറ്റർ എല്ലാം കൂടെ നടന്നെന്ന് തോന്നുന്നു. നടന്ന് മാത്രമല്ല, ഫുള്ള് വെള്ളം, മഴയും നനഞ്ഞ് മൊത്തം കൊളായിട്ടായിരുന്നു. ഇപ്പോൾ ടീം 22 പേരുണ്ടായിരുന്നു. അതിലെല്ലാവരും പല വഴിക്കായി, ഓരോരുത്തരുടെ സ്ട്രെങ്ത് അനുസരിച്ച് പല ഇടത്തോട്ടായി നടന്ന് നടന്ന് പോയിക്കോയി.
ഗായ്സ്, നമ്മളിപ്പോഴുള്ളത് റായ്ഗഡ് കോട്ടയിലാണ്. മഹാരാഷ്ട്രയിലെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നാണ് റായ്ഗഡ് കോട്ട. അതേപോലെ തന്നെ മറാത്ത സാമ്രാജ്യത്തിന്റെ തലസ്ഥാനവുമായിരുന്നു. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുമാണ് റായ്ഗഡ് കോട്ട.
റായ്ഗഡ് കോട്ടയ്ക്കുള്ളിൽ രാജാവിന്റെ കൊട്ടാരത്തിൽ നാഗർഖന ദർവാജ എന്നറിയപ്പെടുന്ന പ്രധാന കവാടത്തിന് അഭിമുഖമായ യഥാർത്ഥ സിംഹാസനത്തിന്റെ ഒരു പകർപ്പുണ്ട്. കോട്ടയിലേക്കുള്ള ഓരോ ഒരു പ്രധാന പാത മഹാദർവാജ വലിയ വാതിൽ വഴിയാണ് കടന്നുപോകുന്നത്. മുമ്പ് സൂര്യാസ്തമയ സമയത്ത് ഇത് അടച്ചിരുന്നു. മഹാദർവാജയ്ക്ക് വാതിലിന്റെ ഇരുവശങ്ങളുമായി രണ്ട് വലിയ കൊത്തങ്കങ്ങളുണ്ട്. അവയ്ക്ക് ഏകദേശം 20-21 മീറ്റർ 65-70 അടി ഉയരമുണ്ട്. കോട്ടയുടെ മുകൾ ഭാഗം ഈ വാതിലിൽ നിന്ന് 180 മീറ്റർ 600 അടി മുകളിലാണ്.
മഴ പെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ ഇവിടെ ഉറവയുണ്ട്. ഇങ്ങനെ ചാർജ് തീർക്കണം, മെമ്മറി കാർഡ് വേണം. മാം സാഹിബ് ഇവിടെ അടിപൊളി തന്നെയല്ലേ?
പിന്നെ സൂപ്പർ. ഇതിന്റെ മുകളിലൊക്കെ ആര് വന്ന് ആക്രമിച്ചെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഏയ് ബ്രിട്ടീഷുകാരെ ഊപ്പാട് വന്നു. കണക്കില്ലാതെ നടത്തുകയാണ്. ആ ഏതാണ്ട് നമ്മൾ ഇപ്പോൾ 1.5-2 മണിക്കൂറിനകത്ത് നടന്നു കേട്ടാ, എന്നിട്ട് തീരുന്നില്ല. അന്യ വ്യൂ, അന്യ വ്യൂ എന്ന് പറഞ്ഞാൽ അന്യ വ്യൂ ആണ്.
സഹ്യാദ്രി പർവ്വത നിരയ്ക്കുള്ളിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 820 മീറ്ററും ഉയരത്തിലും സമുദ്രനിരപ്പിൽ നിന്ന് 1356 മീറ്ററും ഉയരത്തിലുമായി സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട ചുറ്റുമുള്ള പ്രദേശത്തിന്റെ കാഴ്ചകൾ പ്രദാനം ചെയ്യുന്നു. ശരാശരി 5 പേരടങ്ങുന്ന ഒരു കുടുംബത്തിലെ 1550ഓളം ആളുകൾ ഈ കോട്ടയിൽ താമസിച്ചിരുന്നു. കോട്ടയിലേക്ക് പ്രവേശിക്കുവാൻ ഏകദേശം 1737 പടികൾ കയറേണ്ടതുണ്ട്. പകരമായി സന്ദർശകർക്ക് 750 മീറ്ററും 1300 അടി ഉയരമുള്ള ഒരു ഏരിയൽ ട്രാംവേയായ റായ്ഗഡ് റോപ്പ് വേ തിരഞ്ഞെടുക്കാം. ഇത് അവരെ വെറും 4 മിനിറ്റിനുള്ളിൽ കോട്ടയിലേക്ക് കൊണ്ടുപോകുന്നു. മറ്റ് സംഭവങ്ങളൊക്കെ എന്ന് പറയുന്നത് ഛത്രപതി ശിവാജിയുടെ വളർത്തുനായയുടെ പ്രതിമ 2012 ജൂലൈയിൽ ഒരു പ്രതിഷേധമെന്ന നിലയിൽ സാംബാജി ബ്രിഗേഡിലെ അംഗങ്ങൾ നീക്കം ചെയ്തു. എന്നാൽ ശിവാജി റായ്ഗഡ് സ്മാരക സമിതി, ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, ശില്പി രംബാഹു പാർക്കി, ജില്ലാ ഭരണകൂടവും എന്നിവർ ചേർന്ന് പുനഃസ്ഥാപിച്ചു. കേബിൾ കാർ റായ്ഗഡ് റോപ്പ് എന്ന് കോട്ടയിലേക്ക് യാത്രക്കാർക്ക് ഗതാഗതം നൽകുന്ന ഒരു റോപ്പ് സംവിധാനമാണ്. റോപ്പ് വേക്ക് മുമ്പ് റായ്ഗഡിലേക്ക് എത്തിച്ചേരാൻ ട്രക്കിംഗ് ചെയ്ത് വേണം വരാൻ, അതായത് നടന്ന് കയറി വരണം. അപ്പോൾ ഏതാണ്ട് 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ അതേ ഒരു ടൈം സ്പെൻഡിങ് ആയിട്ട് വരേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ വീഡിയോസ് ഫോട്ടോസ് ഒക്കെ എടുക്കുക വരാണെങ്കിൽ അത്രയേറെ സമയം അവിടെ എടുക്കും. അതല്ല നോർമലി പെട്ടെന്ന് കയറി പോയിട്ട് പെട്ടെന്ന് വരുന്നവരാണെങ്കിൽ 1 മണിക്കൂർ 1.5 മണിക്കൂറുണ്ട് എത്തിച്ചേരാവുന്നതാണ് ഈ ഒരു കോട്ടയുടെ മുകൾ വശത്തേക്ക്. അത് നമുക്ക് ഈ റോപ്പ് വേ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതലും ഒരു ശാരീരികമായിട്ട് നടന്നു വരാൻ പറ്റാത്തവർക്കൊക്കെ ഇത് ആക്സസ് ചെയ്യാൻ വളരെയധികം പ്രയോജനപ്പെടുത്തുക തന്നെ ചെയ്യും. ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരേയൊരു ലാഭേച്ഛയില്ലാത്ത ശ്രമമാണ് റായ്ഗഡ് റോപ്പ് വേ പദ്ധതി. റോപ്പ് വേയുടെ നിർമ്മാണം 1996-ൽ പൂർത്തിയായി. 1990-ൽ മഹാരാഷ്ട്ര സർക്കാർ SSRSM-ന് റോപ്പ് വേ നിർമ്മിക്കാൻ അനുമതി നൽകി. അലഹബാദിലെ നൈനിയിൽ നിന്നുള്ള ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്നും ലഭിച്ച 80 മില്യൺ രൂപയുടെ ഓഫർ പ്രായോഗികമല്ലെന്ന് കണക്കാക്കപ്പെട്ടു. തുടർന്ന് ജോഗ് എഞ്ചിനീയേഴ്സ് ലിമിറ്റഡ് 1994-ൽ 31 മില്യൺ രൂപ ചെലവഴിച്ച് ബിൽഡ് ഓപ്പറേറ്റ് ട്രാൻസ്ഫർ അടിസ്ഥാനത്തിൽ പദ്ധതി നടപ്പിലാക്കാൻ വാഗ്ദാനം ചെയ്തു. SSRSM അത് അംഗീകരിച്ചു. 1994 നവംബറിലാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. 1996 മാർച്ചിൽ പൂർത്തിയായി. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ സർസംഘ ചലക് പ്രൊഫസർ രാജേന്ദ്ര സിംഗ് ആണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കയറ്റം 420 മീറ്ററും കയറിന്റെ നീളം 760 മീറ്ററുമാണ്. മോട്ടോർ ശേഷി 52.22 kW. ക്യാബിനും ഭാരം ഓരോന്നിലും 100 കിലോ വീതം നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കോട്ടയുടെ ഭാഗത്തോട്ട് പോകുന്നിടത്ത് നിറയെ കടയും ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ട് കേട്ടോ ധാരാളം. കയറി പോകുന്നതിന്റെ കുറെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഇടിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ ബാരിക്കേഡൊക്കെ വെച്ച് ആൾക്കാരിങ്ങനെ ഒതുക്കി പോകാനുള്ള ഒരു സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോട്ടയുടെ മുകൾ ഭാഗത്തേക്ക് എത്തിച്ചേരാറായി.
കോട്ടയുടെ ഒരു അവസാനം ഭാഗത്ത് എത്തിക്കഴിഞ്ഞ് ഈ കാണുന്നതാണ് മിസ് പോകാനുള്ളതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ആണ്ടാ ഈ കാണുക. ആ ഇതാ കേറ്റം. ഓക്കെ
നിക്കണ ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് പോവാം.
ബ്രോ, ഇതൊക്കെ ചെയ്തു വെച്ചതിൻ്റെയൊക്കെ കേറി കോട്ടക്കകത്ത് കയറാൻ പറ്റും. വാ വാ, ടൈമുണ്ട്, വാ. കോട്ടക്കകത്ത് കയറാൻ സമയം തിരിച്ചറിവ് എടുക്കാം. ഉള്ളിൽ പോ. Come on. Close. Yeah, no problem. Sir, Ek minute sir. അവർക്ക് 100 എടുത്ത്.
ഈ കല്ലിൻ്റെയൊക്കെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ നോക്കിയാണ്, ഇത് പലതും പല വലിപ്പമാണ്. ഏതാണ്ട് ഒരടി ഇതിൽ അത്ര ഇതുണ്ട്. ഭയങ്കര വലുമാതിരി രീതി, പുതിയ രീതിയിൽ സ്ട്രക്ചർ ചെയ്തിട്ടുണ്ടെങ്കിലും പഴയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ആ ലോക്ക് ചെയ്ത് വെച്ച് നിർത്തിയിരിക്കുന്നതൊക്കെ ഒരു ചലനം പോലും ഇല്ലാതെ. അപ്പോൾ കോട്ട വിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇനി ഒരു പ്രാവശ്യം കൂടെ വരാണ്ട കാര്യമുണ്ട്. കാരണം ഈ കോട്ടയുടെ ഏറ്റവും മുകളിൽ കയറി എത്തിപ്പെടാൻ പറ്റില്ല. ഈ വാതിൽ തുറന്ന് അകത്ത് മാത്രം കയറി പോലേ പറ്റുള്ളൂ. പിന്നെ ഒരു രണ്ട് കാര്യങ്ങൾ നമുക്ക് ഒരു ഇത് തോന്നിയെന്ന് പറഞ്ഞാൽ, ഒന്ന് കേബിൾ കാർ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത് ഒരു ടോപ്പ് കുറച്ച് അതാണ്ട് അതെന്തായാലും അടുത്ത ഉടനെ തീർക്കുന്നതായിരിക്കും. എൻ്റെ ഇതിനകത്തെ സാധനം മുള്ളു പോലെ സാധനം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ക്ലോസ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞ് ഇനി നേരെ നമ്മൾ നമ്മളെ യാത്ര അവസാനിപ്പിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവുകയാണ്. അവിടുന്ന് വണ്ടി എടുത്ത് നേരെ, വണ്ടി ഞാനല്ല എടുക്കുന്നത്, വണ്ടിക്ക് കയറി നേരെ നമ്മുടെ നാട് കൊല്ലം പരവൂരിലേക്ക്. കൊല്ലം ടീമാണ് നമ്മുടെ ഈ പ്ലാനും കാര്യങ്ങളും ഇതിൻ്റെ ഒരു പാക്കേജും എല്ലാം അറേഞ്ച് ചെയ്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു നെക്സ്റ്റ് പാക്കേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുന്നവർ എൻ്റെ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോകളും നല്ല പാക്കേജുകളും നല്ല നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ച് യാത്ര ചെയ്യാൻ പറ്റുന്ന എല്ലാ ഡീറ്റെയിൽസും ഈ പേജിൽ നിന്നും എൻ്റെ യൂട്യൂബ് ചാനലിലും ഉണ്ടാകുന്നതായിരിക്കും. ഓക്കെ, ഏതാണ്ട് 7 മണിയാകാറായിട്ടുണ്ട്, 6:31. കോടൊക്കെ മാറി ടീമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. കാഴ്ച ഉണ്ടോ? അവിടെയാണ് നമ്മൾ ഇറങ്ങേണ്ടത്. അതിന് നല്ല റൊട്ടേ അത് ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന നമ്മളിപ്പോൾ ഇറങ്ങുന്നത് എസ്കേപ്പ് റൂട്ടാണ്.
ഇതിനകത്ത് ഏറ്റവും പ്രയാസം തോന്നിയെന്ന് പറഞ്ഞാൽ നമുക്ക് കേബിൾ കാർ മിസ്സായി.
ഓക്കെ,
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയുടെ മുകളിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിച്ചില്ല. അവിടെ ഇരിക്കുന്ന സെക്യൂരിറ്റി വരെ കാശ് കൊടുത്ത് സ്വാധീനിക്കാന്നുള്ള മലയാളികളുടെ ബുദ്ധി അവിടെയും പ്രയോഗിച്ചു. പക്ഷേ അത് അവർ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമില്ല. അവർ പറഞ്ഞത് വെച്ചാൽ ഇവിടെ ഫുള്ള് ക്യാമറയാണ്, അല്ലാത്ത ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തെറ്റാണെന്നൊക്കെ പറഞ്ഞ്.
അല്ല, എന്റെ സൈഡ് നിങ്ങൾ അപ്പുറത്ത് പോകും.
അപ്പോൾ ഓക്കെ ശരിയെന്ന് പറഞ്ഞ്. അപ്പം നെക്സ്റ്റ് ടൈം ഇനി ഒന്നുകൂടെ വരേണ്ടി വരും എന്നുള്ള രീതിയിൽ മനസ്സ് അത്ര സെറ്റല്ലായിരുന്നു. കാരണം മുകളിൽ നമ്മളൊരു സാധനം ചെന്ന് കഴിഞ്ഞാൽ അവിടെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ഒരു വിഷമം തന്നെയാണ്. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ ഇനി ഒരിക്കൽ കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ മുകൾ വശങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോയുടെ അടുത്ത ഈ ഒരു മഹാരാഷ്ട്ര യാത്രയുടെ കാര്യങ്ങളെല്ലാം ഫുള്ള് തീർന്നു. ഇനി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകുന്നത്.
വ്ലോഗ് പറഞ്ഞതൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ വ്ലോഗ് പറഞ്ഞതും ഉണ്ട് കേട്ടോ, ഒന്നും കളഞ്ഞിട്ടില്ല.
വൈകിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷൻ. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇതിൻ്റെ വിവരണങ്ങളും കാര്യങ്ങളും എനിക്ക് പറ്റുന്ന കുറ്റങ്ങളോ തെറ്റങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കമൻറ്റിലൂടെ ബോധിപ്പിക്കാം. അപ്പോൾ അതെനിക്ക് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്ത് ശരിയാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവർ എൻ്റെ മാക്സിമം ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് ഫുള്ള് ഒന്ന് സപ്പോർട്ട് ഷെയർ ചെയ്ത് പവറാക്കി തരിക. അപ്പോൾ വ്യത്യസ്തമായ വീഡിയോ വിവരണങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലതേ നടക്കട്ടെ.